ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ സംസ്കാരം നിലനിൽക്കുന്ന രാജ്യം. പട്ടും പരവതാനിയും സുഗന്ധവ്യഞ്ജനങ്ങളുമായി പല നാടുകളിൽ നിന്നും വർത്തക സംഘങ്ങൾ വന്നണഞ്ഞിരുന്ന രാജ്യം യമൻ. അറേബ്യൻ ഉപദ്വീപിലെ മഹത്തായ സാംസ്കാരിക ഭൂമിയായ യമൻ ഇന്ന് സംഘർഷവേദിയാണ്. ഏതു നിമിഷവും ഒരു കലാപം പൊട്ടിപ്പുറപ്പെടാം, ഒരു വെടിവെപ്പുണ്ടാവാം, തീജ്വാലകൾ ആളിപ്പടരാം. അരയിൽ കഠാരയും ചുമലിൽ എ കെ ഫോർട്ടി സെവൻ തോക്കും ധരിച്ചു നടക്കുന്ന ആളുകളുള്ള യമന്റെ നഗരങ്ങളിലൂടെയും ഗ്രാമങ്ങളിലൂടെയും സാഹസികമായ ഒരു സഞ്ചാരം. യമന്റെ പുരാണങ്ങളിലൂടെ, ചരിത്രത്തിലൂടെ, ഇന്നിന്റെ നേരറിവുകളിലൂടെ അവിസ്മരണീയമായ ദീർഘസഞ്ചാരം. സഞ്ചാരം തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി ഒൻപത് മുപ്പതിനും പത്ത് മണിക്കും.